സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാടുകടത്തിയതിന്റെ വാർഷിക ദിനമായ ഇന്ന് തിരുവനന്തപുരം പ്രസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ പാളയത്ത് സ്വദേശാഭിമാനി പ്രതിമയ്ക്ക് മുന്നിൽ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. അനുസ്മരണ യോഗം സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. സിപിഐ സംസ്ഥാന കമ്മിറ്റി അംഗം എം വിജയകുമാർ, സിപിഐ മുൻ സംസ്ഥാന സെക്രട്ടറി പന്ന്യൻ രവീന്ദ്രൻ, ബിജെപി സംസ്ഥാന വക്താവ് J R Padmakumar, Thiruvananthapuram Press Club President P R Praveen, Press Club Secretary M Radhakrishnan എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. മുതിർന്ന മാധ്യമപ്രവർത്തകൻ കെ പി മോഹനൻ, മലയൻകീഴ് രാധാകൃഷ്ണൻ എന്നിവർ ചടങ്ങിൽ ആശംസകൾ നേർന്നു.
നിർത്തുന്നു. നന്ദി, നമസ്കാരം. അധ്യക്ഷ പ്രസംഗമില്ല നമുക്ക്. മിനിസ്റ്റർ, അതെ, അധ്യക്ഷൻ എപ്പോ വേണമെങ്കിലും പറയാം. അതുകൊണ്ട് കുഴപ്പം.
സെപ്റ്റംബർ 26-നാണ് കേരളത്തിലെ നിർഭയനായ പത്രാധിപർ എന്ന നിലയിൽ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാടുകടത്തിയത്. അന്ന് തിരുവിതാംകൂർ ദിവാനായിരുന്ന രാജഗോപാലാചാരിക്കെതിരെ നിശിതമായ വിമർശനം നടത്തിയതിന്റെ പേരിലായിരുന്നു ആ നാടുകടത്തൽ. തൂലിക പടവാളാക്കിയ ആൾ എന്ന് ഏതെങ്കിലും പത്രാധിപരെ വിശേഷിപ്പിക്കാമെങ്കിൽ.
ജലസ്രോതസ്സിന്റെ വഴിയില്ലേ, ആ വഴി നമ്മൾ വേർതിരിച്ചു വിട്ടാൽ രാജ്യത്താകെ വെള്ളം കിട്ടും.
വേദിയിലുള്ള ബഹുമാനായ എം എൻ രവീന്ദ്രൻ അവറുകൾ, എം വിജയകുമാർ അവറുകൾ.
തുടികൊട്ടി നിൽക്കുന്ന പ്രദേശമാണിത്. അദ്ദേഹം എത്രയോ പ്രാവശ്യം നടന്നു പോയിട്ടുള്ള, കാരണം അദ്ദേഹം നിയമം പഠിച്ചത് ഇപ്പോഴത്തെ സ്കൂൾ ഓഫ് ആർട്സ് എന്ന് പറയുന്ന ആ കെട്ടിടത്തിന്റെ മുകളിലാണെന്ന് ലോ കോളേജ് ഇട്ടിരുന്നത്. അവിടെയാണ്.
നമസ്കാരം. ലോകം ഉണ്ടായതിനു ശേഷം എത്രയോ ചക്രവർത്തിമാരും മഹാരാജാക്കന്മാരും രാജാക്കന്മാരും.
ഭയകൗടില്യ ലോഭങ്ങൾ വളർക്കില്ലൊരു നാടിനെ എന്ന് എഴുതുക മാത്രമല്ല, പ്രവർത്തിക്കുകയും ജീവിക്കുകയും ചെയ്ത സ്വദേശാഭിമാനിയുടെ അനുസ്മരണത്തിന്, അദ്ദേഹത്തിന്റെ ഓർമ്മ പുതുക്കുന്നതിന് വേണ്ടിയാണ്.
പ്രസ് ക്ലബിന്റെ പേരിൽ നന്ദി അറിയിക്കുകയാണ്. ഒപ്പം തന്നെ ആദരണീയനായ ഏറ്റവും നമ്മുടെ ക്ഷണം സ്വീകരിച്ച് 10 മിനിറ്റ് മുമ്പേ എത്തിയ നമ്മുടെ മന്ത്രി.